ഈ ഓണക്കാലം കളർഫുൾ ആകും കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി VTS wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
ഏറെക്കാലത്തെ പരിശ്രമങ്ങൾക്കും കാത്തിരിപ്പിനുമൊടുവിൽ കോട്ടയം നിലമ്പൂർ എക്സ്പ്രസിന് മേലാറ്റൂരിൽ സ്റ്റോപ്പായി. രാവിലെ 10:57-നും വൈകിട്ട് 3:47-നുമാണ് എക്സ്പ്രസിന് മേലാറ്റൂരിൽ സ്റ്റോപ്പുള്ളത്. തിങ്കളാഴ്ച മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നു.
മലയോര മേഖലയിലെ യാത്രക്കാരുടെയും മേലാറ്റൂരിലെ വിവിധ സംഘടനകളുടെയും ആവശ്യമായിരുന്നു കോട്ടയം നിലമ്പൂർ എക്സ്പ്രസിന് കോവിഡ് കാലത്ത് നിർത്തലാക്കിയ മേലാറ്റൂരിലെ സ്റ്റോപ്പ് അനുവദിക്കുക എന്നത്. ഇതിനാണ് തിങ്കളാഴ്ച പരിഹാരമായത്. ഇതോടൊപ്പം കോട്ടയം ട്രെയിനിന് അഡീഷണൽ കോച്ചും മേലാറ്റൂരിന് പുറമെ പട്ടിക്കാട്, കുലുക്കല്ലൂർ എന്നിവിടങ്ങളിൽ സ്റ്റോപ്പ് അനുവദിക്കുകയും ചെയ്തു. എറണാകുളം മെമു സർവീസ് നിലമ്പൂരിലേക്ക് നീട്ടുകയും ചെയ്തു. ഇതോടെ നീണ്ട നാളത്തെ ആവശ്യത്തിനാണ് പരിഹാരമാകുന്നത്. മേലാറ്റൂരിൽ സ്റ്റോപ്പ് അനുവദിച്ചത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്കും ദീർഘദൂര യാത്രക്കാർക്കും ഏറെ ആശ്വാസകരമാകും. News bureau.